എല്ലാവർക്കും എന്റെ നമസ്കാരം. ബിഗ് ബോസിനുള്ളിൽ ന്യായവും അന്യായവും എന്നും രണ്ടാമതാണ്. പുറത്തുനിന്ന് കാണുന്ന പൊതുജനങ്ങൾക്ക് അതെങ്ങനെ അനുഭവപ്പെടുന്നു, അവർ ആരെ നെഞ്ചിലേറ്റുന്നു എന്നിടത്തിലാണ് മത്സരാർത്ഥികളുടെ വിജയം. അതേസമയം ജനങ്ങൾ എന്ത് വിചാരിക്കുന്നു എന്ന് കരുതി ഓവർ തിങ്ക് ചെയ്ത് ഓവർ പ്ലാൻ ചെയ്ത് കളിച്ചാൽ അവരെയും ജനങ്ങളെടുത്തങ്ങ് പുറത്തിടും. അതേസമയം മത്സരാർത്ഥികൾ ഒത്തുകളിച്ചാൽ നല്ല ഗുഡ് പ്ലേയേഴ്സിനെ എലിമിനേഷൻ ലിസ്റ്റിൽ വരുത്തി അവർ പുറത്തു പോകാനുള്ള ചാൻസും ബിഗ് ബോസിൽ അധികമാണ്. ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സിക്സിലെ പത്തൊൻപത് മത്സരാർത്ഥികളിൽ ഓരോരുത്തരെയും കുറിച്ച് രണ്ടു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ അർജുനാണ് നമ്മുടെ വിഷയം. അർജുൻ ശ്യാം ഗോപൻ മോഡലാണ്, ഫോർമർ മിസ്റ്റർ കേരളയുമാണ്. നമ്മുടെ ക്യാപ്റ്റൻ അവിടെ ഉണ്ടോ എന്ന് നമുക്ക് വിളിച്ചു ചോദിക്കേണ്ടി വരും. അർജുൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ പ്രശ്നങ്ങളിൽ മെച്യൂർഡായി ഇടപെടുന്ന ഒരാളൊക്കെയാണ്. പക്ഷേ അർജുൻ ചെയ്യുന്ന ഒന്നും അർജുനെ മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നില്ല. നല്ല ക്യാരക്ടർ ഷോ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതുപോലെ നിറയെ പേർ അവിടെ ഓൾറെഡി ഉണ്ട്. എല്ലാവരുടെയും സ്വീറ്റ് ഹാർട്ടായി അർജുൻ എന്തായാലും കുറെ നാൾ ബി ബിയിൽ പിടിച്ചു നിന്നേക്കാം. ബിഗ് ബോസ് പവർ ടീമിന് പവർ കൊടുത്തതോടുകൂടി ക്യാപ്റ്റന്റെ ആവശ്യം തന്നെ വീട്ടിൽ ഇല്ലാത്ത അവസ്ഥയായി. പോരാത്തതിന് അർജുന്റെ വളരെ കാം ആയിട്ടുള്ള നേച്ചർ കാരണം അങ്ങനെ പറയത്തക്ക ഒരു ഇമ്പാക്റ്റ് ഒന്നും ഒരു നല്ല ഗുഡ് പ്ലെയർ എന്ന നിലയിൽ അർജുൻ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ may be Bigg Boss game എന്ന രീതിയിൽ എടുക്കാത്ത സാധാരണക്കാർക്ക് അർജുൻ പ്രിയപ്പെട്ടവനാകാനുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ ആകെ കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. നോക്കാം വരും ദിവസങ്ങളിൽ അർജുൻ എങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ മുന്നേറുന്നുവെന്ന്. ഒന്നിലും ഇടപെടാതെ ഒത്തിരി ദിവസങ്ങൾ ബിഗ് ബോസിൽ നിലനിന്നവരെയും നമുക്ക് പല ബിഗ് ബോസിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.